ശ്രീശുക ഉവാച തതപ്രാചേതസോസിക്രിയമനുനീത സ്വയംഭുവ ഷഷ്ടിം സഞ്ജനയാമാസ ദുഹിതൃ പിതൃവത്സലാഃ ദശധർമായകായേന്തോർദ്വിഷത്രിണവ ദത്തവാൻ ഭൂതാംഗിരകൃശാശ്വേഭ്യോ ദ്വേ ദ്വേ താർക്ഷ്യായ ചാപരാഹ നാമധേയാന്യമൂഷാം ത്വം സാപത്യാനം ച മേ ശൃണു യാസാം പ്രസൂതി പ്രസവൈർലോകാപൂരിതാസ്ത്രയ ഭാനുർലംബാകകുബ്ജാമിർവിശ്വസാധ്യമരുത്വതീ വസുർമുഹൂർത്ത സങ്കല്പധർമ്മപത്നി സുതാൻ ശൃണു ഭാനോസ്തു ദേവഋഷഭ ഇന്ദ്രസേനസ്തതോ നൃപ വിദ്യോദാസിലംബായാസ്തതശ്ച സ്തനയിത്നവ കകുഭസങ്കടസ്തസ്യ കീകടസ്തനയോ യഥാ ഭുവോ ദുർഗാണി ജാമേഹ സ്വർഗോ നന്ദിസ്തതോ ഭവൽ വിശ്വേദേവാസ്തു വിശ്വായ പ്രജാംസ്താൻ പ്രചക്ഷത്തെ സാധ്യോ ഗണസ്തു സാധ്യായാർത്ഥസിദ്ധിസ്തു തൽസ്തുത മരുത്വാംശ ജയന്തശ്ച മരുത്വത്തിയം ബഭൂവതു ജയന്തോ വാസുദേവാംശ ഉപേന്ദ്ര ഇതിയം വിദുഃ മൗഹൂർത്തിക ദേവഗണ മുഹൂർത്തായാശ്ച ജജ്ഞിരേ ഏവൈ ഫലം പ്രയച്ഛന്തി ഭൂതാനം സ്വസ്വകാലജം സങ്കല്പായാശ്ച സങ്കല്പഃ കാമസങ്കല്പജസ്മൃത വസവോഷ്ടവസോഃ പുത്രാസ്തേഷാം നാമാനി മേ ശൃണു. ദ്രോണപ്രാണോ ധ്രുവോർക്കോഗ്നിഃ ദോഷോ വസുർവിഭാവസു ദ്രോണസ്യാഭിമതേ പത്നി ഹരിഷശോകഭയാദയ പ്രാണസ്യോർജസ്വതി ഭാര്യ സഹ ആയുപുരോജവഃ ധ്രുവസ്യ ഭാര്യാ ധരണിരസൂത വിവിധാ പുര അർക്കസ്യ വാസന ഭാര്യ പുത്രാസ്തരിഷാദയ സ്മൃതാഃ അഗ്നേർഭാര്യ വസോദ്ധാര പുത്രാ ദ്രവിണകാദയ സ്കന്ദശ്ച കൃത്തികാപുത്രേ വിശാഖാദയസ്തഥാ ദോഷസ്യ ശർവരീപുത്രഃ ശിശുമാരോ ഹരേ കല വസോരാംഗിരസി പുത്ര വിശ്വകർമാകൃതിപതി തതോ മനുശാക്ഷുഷോ ഭൂൽവിശ്വേ സാധ്യമനോഃ സുതാഃ വിഭാവസോരസൂദോഷാവിഷ്ടം രോജിഷമാധവം പഞ്ചയാമോധഭൂതാനിയേന ജാഗ്രതി കർമ്മസു സരൂപാസൂതഭൂതസ്യ ഭാര്യ രുദ്രാംശകോടിശ രൈവതോജോ ഭവോ ഭീമോ വാമ ഉഗ്രോ വൃഷാകപി അജൈകപാദഹിർബുദ്ധ്ന്യോ ബഹുരൂപമഹാനിധി രുദ്രസ്യ പാരിഷദാശ്ചാന്യഘോരാഭൂതവിനായകാഃ പ്രജാപതിരംഗിരസഃ സ്വധാ പത്നി പിതൃനഥ അഥർവാംഗിരസംവേദം പുത്രത്വേ ചാകരോൽ സതീ കൃശാശോർച്ചിഷി ഭാര്യായം ധൂമ്രകേശമജീജനൽ ധിഷണായാം വേദശിരോദേവലം വൈനമ്മനും താർക്ഷ്യസ്യ വിനതാകദ്രൂഹ പതംഗിയാമിനീതി ച പതംഗ്യസൂത പതകന്യാമിനീ ശലഭാനഥ സുവർണാസൂതഗരുഡം സാക്ഷാൽ യജ്ഞേശവാഹനം സൂര്യസൂതമനൂരും ജഗദ്രൂർനാഗാനനേകശ കൃത്തികാദീനി നക്ഷത്രാണി ഇന്ദോഹ പത്ന്യസ്തു ഭാരത ദക്ഷശാപാൽസോനപത്യസ്താസു യക്ഷ്മഗൃഹാർദിത പുനഃപ്രസാദ്യതം സോമഃ കലാലേഭേ ക്ഷയതിദാഹ ശൃണു നാമാനി ലോകാനമാതൃണം ശങ്കരാണി ച. അധ കശ്യപ പത്നീനമിൽ പ്രസൂതമിദം ജഗൽ അതിതിർദനുകാഷ്ഠാ അരിഷ്ടാ സുരസായിള മുനിക്രോധവശാതാമ്ര സുരഭി സരമാതിമിഹി തിമേര്യാദോ ഗണാസന ശ്വാപദ ആ സരമാസുതാഃ സുരഭേർമഹിഷാ ഗാവോ ഏജാന്യ നൃപ താമ്രായാഃ ശേനഗൃധ്രാദ്യ മുനേരപ്സരസാം ഗണാഃ ദന്തശൂകാദയ സർപ്പരാജൻ ക്രോധവശാത്മജാ ഇളായ ഭൂരുഹ സർവേ യാതുധാനാശ്ച സൗരസാഃ അരിഷ്ടായാശ്ച ഗന്ധർവാ കാഷ്ഠായാദിശഭേദരാ സുതാദനുരേകഷഷ്ടിസ്തേഷാം പ്രാധാനികാൻ ശൃണു. ദ്വിമൂർധാ ശംബരോരിഷ്ടോ ഹയഗ്രീവോ വിഭാവസു അയോമുഖശങ്കുശിരാഃ സ്വർഭാനു കപിലോരുണ പുലോമാ വൃഷപർവാജയകചക്രോനുതാപന ധൂമ്രകേശോ വിരൂപാക്ഷോ വിപ്രചിത്തിശ്ച ദുർജയഃ സ്വർഭാനോ സുപ്രഭാങ്കന്യമുവാഹനമുജിക്കില വൃഷപർവണസ്തു ശർമ്മിഷ്ഠാം യയാതിർനാഹുഷോ ബലീ വൈശ്വാനരസുതായാശ്ച ചതസ്രചാരുദർശനാഃ ഉപദാനവീഹയശിരാ പുലോമകാലക തഥാ ഉപദാനവീം ഹിരണ്യാക്ഷഃ ക്രതുർഹയശിരാം നൃപ പുലോമാം കാലകാം ച ദ്വേ വൈശ്വാനരസുതേതുകഃ ഉപയേമേധ ഭഗവാൻ കശ്യപോ ബ്രഹ്മചോദിത പൗലോമാ കാലകേയാശ്ച ദാനവാ യുദ്ധശാലിന തയോ ഷഷ്ടിസഹസ്രാണി യജ്ഞഘ്നാംസ്തപിതുപിത ജഘാന സ്വർഗതോ രാജനേക ഇന്ദ്രപ്രിയങ്കര വിപ്രചിത്യ സിംഹികായം ശതം ജൈകമജീജനൽ രാഹുജ്യേഷ്ഠം കേതു ശതം ഗൃഹത്വം ഉപാഗത.
പരസങ്കടം അറിയുന്നവരാരാ? ആ പരനും താനും ഒന്ന് എന്നറിയുന്ന രണ്ടുപേരിലും ഇരിക്കുന്ന ആ ഏകമായ ഈശ്വരതത്വത്തെ സാക്ഷാത്കരിച്ചവരല്ലേ ചോദിക്കുക. അങ്ങനെയുള്ള ആളാണ് ഈ മഹർഷി. അങ്ങനെയുള്ള ആൾക്കാർക്ക് മാത്രമേ വേറൊരാളുടെ ദുഃഖം കാണുമ്പോൾ എൻ്റെ ദുഃഖം പോലെ വിചാരിച്ചിട്ട് അതിന് പരിഹാരം ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഞങ്ങളുടെ കാര്യം സാധിക്കാൻ വേണ്ടി പറഞ്ഞതാണ്, അതുകൊണ്ട് ഞങ്ങളെ അനുഗ്രഹിക്കണം എന്ന് പറഞ്ഞു. അത് കേട്ട സമയത്ത് മഹർഷി പറയാം, തീർച്ചയായിട്ടും ഞാൻ സന്തോഷമായിട്ട് തരാം. എന്താ കാരണം എന്നല്ലേ? മനുഷ്യജീവിതം കൊണ്ട് നേടേണ്ട ഏറ്റവും വലിയ ലാഭം എന്ന് പറഞ്ഞത് ആത്മലാഭമാണ്. ആത്മലാഭാൽ പരോലാഭ നാസ്തീതി കവയോ വിധു എന്നാണ്. ഏറ്റവും വലിയ ലാഭം ആ ആത്മാവായ സച്ചിദാനന്ദ സ്വരൂപിയായ ഭഗവാന്റെ സാക്ഷാത്കാരമാണ്. അത് സാക്ഷാത്കാരം നാടിക്കഴിഞ്ഞാൽ ആ ആൾക്ക് പിന്നെ ജന്മമില്ല, അയാൾ കൃതാർത്ഥനായി. അങ്ങനെയുള്ള ആ സാക്ഷാത്കാരം ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് എനിക്ക് സാധിച്ചു. ഇനി സാധിച്ചു, ഈ ശരീരം പ്രാരബ്ധം കഴിഞ്ഞാൽ ഇന്നോ നാളെയോ മരിച്ചു പോവുകയും ചെയ്യൂലേ? മരിച്ചു പോയാൽ ഈ മനുഷ്യ ശരീരം കൊണ്ട് ആർക്കെങ്കിലും പ്രയോജനമുണ്ടോ? മൃഗങ്ങളുടെ ശരീരം കൊണ്ട് ജീവിച്ചിരിക്കുമ്പോഴും പ്രയോജനമുണ്ട്, മരിച്ചാലും പ്രയോജനമുണ്ട് പറയാം മഹർഷി. എന്താ, ഈ മാംസന്തീനികൾക്ക് ഉപകാരമാണല്ലോ ആ മൃഗങ്ങളുടെ ജീവിതം ജീവിച്ചിരിക്കുമ്പോൾ. ഇനി മരിച്ചു എന്ന് വെച്ചാലോ അതിൻ്റെ തോല് കൊണ്ട് വല്ല വാദ്യങ്ങളോ ചെണ്ടയോ ഒക്കെ കൊട്ടാനായിട്ട് ഉപയോഗിക്കാം. മനുഷ്യൻ്റെ മാംസം തിന്നാൻ കൊള്ളൂല, ആവുമോ? അവൻ്റെ തോല് കൊണ്ട് വാദ്യങ്ങൾ ഉണ്ടാക്കാനും തുടങ്ങിയിട്ടില്ല, ഉണ്ടോ? ജീവിച്ചിരിക്കുമ്പോൾ ഒക്കെ മറ്റുള്ളവർക്ക് കഴിയുന്നത്ര ആ ഉപദ്രവം ചെയ്തുകൊണ്ട് അധർമ്മം ചെയ്തുകൊണ്ട് ജീവിക്കുന്ന ആ മനുഷ്യൻ്റെ ജീവിതം കൊണ്ട് എന്ത് പ്രയോജനം? മറിച്ച് വിവേകി എന്ത് ചെയ്യണം? ധർമ്മനിഷ്ഠമായ ജീവിതം നയിച്ച് ആ ധർമ്മകർമ്മങ്ങളൊക്കെ ഈശ്വര ആരാധനമായി അനുഷ്ഠിച്ച് ആ ഈശ്വരഭക്തി വളർത്തി ഭഗവാനെ ധ്യാനിച്ച് സാക്ഷാത്കരിച്ച് ഈ ജന്മം സഫലമാക്കണം. അവിടുത്തെ അനുഗ്രഹം കൊണ്ട് അത് സാധിച്ചവനാ ഞാൻ. ഇനി ഈ ശരീരം കൊണ്ട് എനിക്ക് യാതൊരു പ്രയോജനവുമില്ല. മരിച്ചാൽ പിന്നെ ആർക്കുമില്ല പ്രയോജനം. എന്നാൽ ഇപ്പോൾ ജീവിച്ചിരിക്കുമ്പോൾ നിങ്ങൾക്ക് ദാനം തന്നാൽ ദേവലോകത്തിന് മുഴുവൻ ഉപകാരമാവുമെങ്കിൽ സന്തോഷമേ ഉള്ളൂ എനിക്ക് തരാൻ.
ഇത്ര വലിയൊരു സേവനം ചെയ്യാനാവുമല്ലോ എന്ന് പറഞ്ഞ് ഞാൻ ധ്യാനത്തിൽ നിൽക്കാം, നീ ശരീരം കൊണ്ടോക്കോന്ന് പറഞ്ഞു. ഓങ്കാരം ജപിച്ചുകൊണ്ട് മഹർഷി മനസ്സ് ഭഗവാനിൽ ഉറപ്പിച്ചുകൊണ്ട് ദേഹം അങ്ങോട്ട് വിട്ടു. ആ ശരീരം കൊണ്ട് വിശ്വകർമാവിൻ്റെ കൊടുത്തു. അതിൻ്റെ വാരിയെല്ലൊക്കെ എടുത്ത് വജ്രായുധം ഉണ്ടാക്കി ദേവേന്ദ്രൻ്റെ കൈ കിട്ടി കൊടുത്തു. വജ്രായുധം കിട്ടിയപ്പോൾ ദേവേന്ദ്രന് വലിയ സന്തോഷമായി, സമാധാനം, ആശ്വാസമായി. അതിനുശേഷം ഈ വൃത്രാസുരനോട് യുദ്ധത്തിന് വന്നു. വൃത്രനുമായിട്ട് പൊരിഞ്ഞ യുദ്ധം നടത്തി. അതിൽ വൃത്രൻ്റെ നേരെ നിൽക്കാൻ വയ്യാതെ തൻ്റെ കയ്യിലെ ഗദ വൃത്രൻ്റെ നേരെ പ്രയോഗിച്ചു എന്നാണ്. ഗദ തിരിച്ചു മേടിച്ചിട്ട് ആ ഇന്ദ്രൻ്റെ നേരെ ഒരടി അടിച്ചതും അതുപോയി ആനയുടെ ഐരാവതത്തിൻ്റെ മസ്തകത്തിൽ കൊണ്ട് ആന ചോര ഛർദ്ദിച്ചുകൊണ്ട് പരിഭ്രാന്തായി പിന്നാലെ ഓടിപ്പോയി മറഞ്ഞു വീണു എന്നാണ്. ആകെ പരിഭ്രമന്തനായി ഇന്ദ്രനും എന്ത് ചെയ്യേണ്ടതെന്നറിയാതെ. പിന്നീട് വീണ്ടും കുറേ നേരം കഴിഞ്ഞ് ആനയൊക്കെ ആശ്വസിപ്പിച്ചുകൊണ്ട് തിരിച്ചു വന്നു. ആന തിരിച്ചു വരുന്ന സമയത്ത് ഇന്ദ്രൻ വൃത്രാസുരനുമായി മുഖാമുഖം വന്നു. ആ സമയത്താണ് ഈ വൃത്രാസുരൻ ഇന്ദ്രനെ അഭിസംബോധന ചെയ്ത് അദ്ദേഹത്തിനെ അധിക്ഷേപിച്ചുകൊണ്ട് പറഞ്ഞു, മഹാന്മാരെ ജീവിതത്തിൽ കാണണമല്ലോ, ഈ വലിയ വലിയ മഹത്വം നേടിയ ആളല്ലേ, സ്വന്തം ഗുരുനാഥനെ അപമാനിച്ചു, മറ്റൊരു ഗുരുനാഥനെ ബ്രഹ്മജ്ഞാനിയെ വധിച്ചു, ബ്രഹ്മഹത്യ, ഗുരുഹത്യ, സഹോദരഹത്യ, ഇങ്ങനെ അനേകമനേകം പാപങ്ങൾ ആർജിച്ചവനല്ലേ നീ, ഇത്ര വലിയ മഹാനല്ലേ, നിൻ്റെ മനസ്സ് കരിങ്കല്ലിന് സദൃശമാണ്, ഞാൻ പറഞ്ഞേക്കാം. യാഗത്തിന് ദീക്ഷ വരിച്ചിരിക്കുന്ന ഗുരുനാഥനെ സ്വാർത്ഥമതിയായ മനുഷ്യൻ സ്വർഗപ്രാപ്തിക്ക് വേണ്ടി മിണ്ടാപ്രാണികളെ ദൈവത്തിൻ്റെ പേര് പറഞ്ഞ് ആ അഗ്നികുണ്ഡത്തിൽ കൊന്ന് ഹോമിക്കുന്ന പോലെയല്ലേ നീ ആ ഗുരുനാഥൻ്റെ തലവെട്ടിയത്? യാഗത്തിന് ദീക്ഷ വരിച്ചിരിക്കുന്ന സമയത്ത് കരിങ്കല്ലിന് സദൃശമായ നിൻ്റെ മാറിൽ എൻ്റെ കുന്ത ഞാൻ കുത്തിയിറക്കും, എന്നിട്ടോ ആ ചോര കൊണ്ട് ഞാൻ എൻ്റെ സഹോദരന് തർപ്പണം ചെയ്യും. അഥവാ നീ എന്നെ കൊന്നു എന്ന് വെച്ചാലോ എനിക്ക് ലാഭം, ഞാൻ ഈ പ്രാരബ്ധ ശരീരത്തെ വിട്ട് യോഗി ദുർലഭമായ വൈകുണ്ഠത്തെ പ്രാപിക്കും എന്ന് പറഞ്ഞു. ഇന്ദ്രൻ്റെ കയ്യിലിരിക്കുന്ന വജ്രായുധം ഈ അസുരൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അത് കണ്ടുടനെ ഏ ഹരേ എന്നൊരു വിളിയാ. ദേവേന്ദ്രന് ഹരി എന്ന് പേരുണ്ട്, മഹാവിഷ്ണുവിനും ഹരി എന്ന് പേരുണ്ട് അല്ലേ? ആ വജ്രായുധം കണ്ടപ്പോഴേക്കും ത്രികാലജ്ഞാനിയാണ് ഈ വൃത്രാസുരനെ. അദ്ദേഹത്തിന് അതിൻ്റെ പുറകിലെ ചരിത്രം മുഴുവൻ മനസ്സിലായി. ഏയ് എന്താ നീ ഈ വജ്രായുധം എൻ്റെ നേരെ പ്രയോഗിക്കാതിരിക്കുന്നത്? ആ മഹാതപസ്വിയായി ദധീചി മഹർഷിയുടെ തപശക്തിയല്ലേ ആ വജ്രായുധത്തിലുള്ളത്? എൻ്റെ ഭഗവാന്റെ ആ തേജസ്സല്ലേ നീ അതിൽ ആവാഹിച്ച് ചേർത്തിട്ടുള്ളത്? ഗത പോലെ നിഷ്പ്രയോജനമായി തീരും ഈ വജ്രായുധം എന്നാണോ നിൻ്റെ വിചാരം? ഭഗവാന്റെ വാക്കിൽ നിനക്ക് വിശ്വാസമില്ലേ? അതുകൊണ്ട് നീ ഗത എൻ്റെ ആ വജ്രായുധം എൻ്റെ നേരെ പ്രയോഗിച്ചോളൂ, നീ എന്നെ കൊന്നോളൂ, എനിക്ക് നിൻ്റെ സ്വർഗം വേണ്ട, എനിക്ക് നിൻ്റെ ഇന്ദ്രപദവി വേണ്ട, എനിക്ക് ഭോഗങ്ങൾ വേണ്ട, എനിക്ക് മോക്ഷം പോലും വേണ്ട, എനിക്ക് എൻ്റെ ഭഗവാനെ മാത്രം മതി എന്നാണ് പറയണത്.
അഹം ഹരേ തവ പാദൈകദാസ ദാസാനുഭൂ ദാസോ ഭവിദാസ്മി ഭൂയ. ഭഗവാനെ, ജന്മജന്മാന്തരങ്ങളുണ്ടായാലും എനിക്ക് വിരോധമില്ല. എത്ര ജന്മങ്ങളെടുത്താലും ആ ജന്മങ്ങളിലൊക്കെ ഭഗവാന്റെ പാദഭക്തനാക്കി തീർക്കണമേ, അവിടുത്തെ സേവ ചെയ്യാൻ കഴിയണമേ. മനസ്മരേത അസുപതേ, പ്രാണനാഥനായ അവിടുത്തെ ആ ദിവ്യകോമള രൂപത്തെ എൻ്റെ മനസ്സ് നിരന്തരം സ്മരിക്കാറാകണമേ ഭഗവാനെ. നാവ് എപ്പോഴും അവിടുത്തെ തിരുനാമത്തെ കീർത്തിക്കാറാകണമേ. കാതെപ്പോഴും അവിടുത്തെ മഹാത്മ്യങ്ങളെ കേൾക്കാറാകണമേ. ദേഹമെപ്പോഴും അവിടുത്തെ സേവയിൽ നിരതമാവണമേ. അവിടുത്തെ കൈങ്കര്യം ചെയ്യുമാറാകണമേ. അതിനവിടുത്തെ പാതാരവിന്ദങ്ങളിൽ ഭക്തി ഉണ്ടാവാൻ മമ ഉത്തമശ്ലോകജനേഷു സഖ്യം, അവിടുത്തെ പാതാരവിന്ദങ്ങളിൽ മനസ്സർപ്പിച്ച ഏകാന്ത ഭക്തന്മാരുമായി എനിക്ക് സംസർഗമുണ്ടാക്കി തരണം. അല്ലാതെ വിഷയാസക്തന്മാരോട് ഒരിക്കലും സംബന്ധം ഉണ്ടാവാണ്ടിരിക്കണം. ഇങ്ങനെയൊക്കെ ആ യുദ്ധക്കളത്തിൽ നിന്ന് വൃത്രാസുരൻ പ്രാർത്ഥിക്കുക. ഇന്ദ്രനാകെ പരിഭ്രാന്തനായി. ഇദ്ദേഹം ഒരു മഹാത്മാവാണ്, ഇദ്ദേഹത്തിനെ കൊന്നാൽ രണ്ടാമതും ബ്രഹ്മഹത്യ പിടികിട്ടുന്ന ഇന്ദ്രന് വിചാരം വന്നു. അതുകൊണ്ട് കൊല്ലാൻ തയ്യാറായില്ല. വൃത്രാസുരൻ ആത്മാർത്ഥമായിട്ട് പറയുന്നതാണ്. അജാതപക്ഷായുവ മാതരംഘക. വൃത്രം പറയുകയാണ്, എൻ്റെ മനസ്സ് ഭഗവാനിൽ ചേരാൻ വെമ്പുകയാണ്. ആ ഭഗവത് പ്രാപ്തിക്കുള്ള വെമ്പൽ കാണിക്കുന്ന ചില ഉദാഹരണങ്ങൾ. ആഹാരം അന്വേഷിച്ചു പോയ ആ പക്ഷികൾ മടങ്ങി വരുമ്പോഴേക്കും ആ പറക്ക മുളിക്കാത്ത ചിറക് മുളയ്ക്കാത്ത പക്ഷി കുഞ്ഞുങ്ങൾ കോട്ടിലുണ്ടാവും. അതിന് ആഹാരത്തിന് പോയിരിക്കുകയാണ് ആ അച്ഛനും അമ്മയും പക്ഷികൾ. ആ സമയത്ത് ആ പക്ഷി കുഞ്ഞുങ്ങൾ ആ കൂട്ടിലിരിക്കണ ഇരിപ്പ് ഭയന്ന് വിറച്ച് അച്ഛനെയും അമ്മയും നിരന്തരം ഓർത്തുകൊണ്ടാണ്. അതെന്തുകൊണ്ടാണ് അങ്ങനെ ഇരിക്കണത്? വല്ല വേടന്മാർ വന്നതിനെ ഉപദ്രവിക്കാം, അല്ലെങ്കിൽ വല്ല പാമ്പും ഇഴഞ്ഞ് കയറി വന്ന് പിടിച്ച് തിന്നാം അല്ലേ? അതുകൊണ്ട് ഭയം കൊണ്ട് ആ അച്ഛനും അമ്മയും തന്നെ ഓർത്തുകൊണ്ട് അവരുടെ ദർശനത്തിന് വേണ്ടി കാത്തിരിക്കുന്ന മാതിരിയാണ്. ഭഗവാനെ, എൻ്റെ അച്ഛനും എൻ്റെ അമ്മയും എൻ്റെ ബന്ധുവും എൻ്റെ സുഹൃത്തുമൊക്കെ അവിടുന്നല്ലേ, അവിടത്തെ ദർശിക്കാൻ, അവിടത്തെ കാണാൻ, അവിടത്തെ പ്രാപിക്കാൻ എൻ്റെ മനസ്സ് പിടയണത് ഭഗവാനെ. മറ്റൊരു ഉദാഹരണം പറയണം. പശുക്കുട്ടികൾ തള്ളെ പശുവിനെ കൊണ്ടുപോകുന്ന സമയത്ത് ആ ദാഹിച്ച് പൊരിഞ്ഞ് വലഞ്ഞ് ആ സ്തന്യം യഥാ വത്സതരാം, പശുക്കുട്ടി ആ പാല് കിട്ടാൻ വേണ്ടിയിട്ട് അമ്മയെ കാത്തിരിക്കില്ലേ? അമ്മ പശു വന്നു കഴിഞ്ഞാൽ ഓടി വന്ന് അകട്ടിലിടിച്ച് ആ പാല് കുടിക്കാൻ കാത്തിരിക്കുന്ന പോലെ എൻ്റെ മനസ്സ് ഭഗവാനെ പ്രാപിക്കാൻ പടയുന്നു. അടുത്ത ഉദാഹരണം പറയുക, പ്രിയം പ്രിയേവ വിഷുതം വിഷണ്ണ. ദൂരത്ത് പോയിട്ടുള്ളതായ തൻ്റെ പ്രാണനാഥൻ്റെ വരവും പ്രതീക്ഷിച്ചുകൊണ്ട് ദേഹം കൊണ്ടും മനസ്സുകൊണ്ടും ആ പ്രാണനാഥനോട് ചേരാൻ വേണ്ടി എങ്ങനെയാണോ പ്രിയതമ കാത്തിരിക്കുന്നത്, ഇതുപോലെയാണ് എൻ്റെ പ്രിയതമനായ അങ്ങയെ പ്രാപിക്കാൻ വേണ്ടി അവിടുത്തെ പ്രിയതമയായ ഞാൻ കാത്തിരിക്കുന്നതെന്നാണ്.